നമസ്കാരം. israel വ്യോമസേന ഇറാനിൽ ആക്രമണം നടത്തിയത് അമേരിക്കയെ മുൻകൂട്ടി അറിയിച്ചിട്ട് തന്നെയാണ് എന്ന് സൂചന. ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തങ്ങൾ ഇറാനിലേക്ക് ശക്തമായ ആക്രമണം നടത്തും എന്ന് israel സൈനിക വൃത്തങ്ങൾ അമേരിക്കയെ അറിയിച്ചിരുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമായും ഇറാനിലെ ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് ഇപ്പോൾ ആക്രമണം നടന്നിരിക്കുന്നത്. എന്നാൽ തങ്ങൾ ആക്രമിച്ചതായി ഇസ്രയേലോ തങ്ങളെ ആക്രമിച്ചത് ഇസ്രയേലാണെന്ന് ഇറാനോ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ഇസ്ഫഹാൻ പ്രവിശ്യയിലെ വിമാനത്താവളങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ കനത്ത സ്ഫോടനമുണ്ടായി എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇസ്ഫഹാൻ പ്രവിശ്യയ്ക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. അവിടെയാണ് ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ആണവ കേന്ദ്രങ്ങൾ തങ്ങൾ ആക്രമിക്കില്ല എന്ന് israel നേരത്തെ അമേരിക്കയ്ക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ആണവ നിലയങ്ങൾ തന്നെയാണോ അല്ലെങ്കിൽ ആണവ നിലയങ്ങളെ ബന്ധപ്പെട്ട് നടക്കുന്ന പരീക്ഷണശാലകളാണോ israel പ്രധാനമായും ലക്ഷ്യമിടുന്നത് എന്ന് പ്രസക്തമായൊരു ചോദ്യമുണ്ട്. കാരണം ഇറാന്റെ കൈവശം ആണവായുധങ്ങളും ആണവ സംവിധാനങ്ങളും എല്ലാം ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ നേരത്തെ അമേരിക്ക iran ഉപരോധം ഏർപ്പെടുത്തുകയും നിരന്തരമായി അമേരിക്കയുമായി iran ഈ വിഷയത്തിൽ ഏറ്റുമുട്ടൽ നടത്തുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഇസ്ഫഹാൻ പ്രവിശ്യയിൽ israel നടത്തിയ ആക്രമണം ഒരു പക്ഷേ ഇവരുടെ ആണവ കേന്ദ്രങ്ങളെ തന്നെ ലക്ഷ്യമിട്ടാണോ, അതിൻ്റെ അത് തകർക്കുന്നതിന് മുന്നോടിയായിട്ടാണോ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നത് എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. മാത്രമല്ല, അമേരിക്ക അവരുടെ ഇസ്രായേലിലെ എംബസിയിലെ ജീവനക്കാരോട് അങ്ങേയറ്റം ജാഗ്രത പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വകാര്യ ആവശ്യങ്ങൾക്കായി അധികം പുറത്തിറങ്ങരുത് എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ അമേരിക്കയ്ക്ക് ഇവിടെ നടക്കാൻ പോകുന്ന ആക്രമണങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായൊരു ചിത്രം israel ഒരുപക്ഷെ നൽകിയിട്ടുണ്ടാകും എന്നുള്ളതും ഉറപ്പാണ്. എന്താണെങ്കിലും ഇറാന് തിരിച്ചടി israel നൽകുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു ചോദ്യങ്ങൾക്കെല്ലാം വളരെ കൃത്യമായ മറുപടി തന്നെയാണ് ഇപ്പോൾ israel നൽകിയിരിക്കുന്നത്. ഏതായാലും israel കടന്നു കയറി ഇത്തരത്തിലുള്ള ആക്രമണം നടത്താൻ israel മാത്രമേ സന്നദ്ധമാകൂ എന്നുള്ളതും ഉറപ്പാണ്. രണ്ട് രാജ്യങ്ങളും ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണവും നടത്തിയിട്ടില്ലെങ്കിലും ഇത്തരത്തിൽ ഒരു ആക്രമണം israel നടത്തും എന്ന് ഇറാനും നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടിരുന്നു. സൈനികരുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ iran തന്നെയാണ് ഇസ്രായേലിനേക്കാൾ എത്രയോ പടി മുന്നിൽ നിൽക്കുന്നത് എങ്കിൽ പോലും അത്യന്താധുനിക ആയുധ സന്നാഹങ്ങളുടെ കാര്യത്തിൽ ഇറാനേക്കാളും ശക്തിയുള്ളത് ഇസ്രായേലിനാണ് എന്നുള്ളതാണ് ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനിയുടെ പിറന്നാൾ ദിനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം israel നടത്തി എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇറാനെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ മാത്രമല്ല അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം എല്ലാ കാര്യത്തിലും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് iran പലപ്പോഴും പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളത്. അവർക്ക് അളവറ്റ എണ്ണ സമ്പത്തുണ്ട്. മാത്രവുമല്ല ഹിസ്ബുള്ള, ഹമാസ്, ഹൂതി മുതൽ തുടങ്ങിയിട്ടുള്ള തീവ്രവാദികളൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്, അവർക്ക് പണം നൽകുന്നതുമെല്ലാം ഇറാനാണ് എന്നുള്ളതൊരു ഒരു പരമാർത്ഥമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ israel ഇറാനിലേക്ക് വീണ്ടും വീണ്ടും ആക്രമണം നടത്തുമോ, അതോ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത് ഒരു മുന്നറിയിപ്പായി, നേരത്തെ iran ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിട്ട് പെട്ടെന്ന് നിർത്തിവെച്ച് ഇത് മുന്നറിയിപ്പാണ് എന്ന് പറഞ്ഞതുപോലെ ഇസ്രായേലും തിരിച്ച് അങ്ങോട്ട് ഇസ്ഫഹാൻ പ്രവിശ്യയിൽ ഒരു ആക്രമണം നടത്തിയതിന് ശേഷം ഇത് തങ്ങൾ നൽകിയ തിരിച്ചടിയുടെ ആദ്യ ഘട്ടമാണ് എന്ന മുന്നറിയിപ്പ് നൽകി അവസാനിപ്പിക്കുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, യൂറോപ്യൻ യൂണിയനെല്ലാം തന്നെ നേരിട്ട് israel ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നതിനോട് യോജിക്കുന്നില്ല. പകരം iran പ്രോത്സാഹിപ്പിക്കുന്ന തീവ്രവാദ സംഘടനകളെ ഇല്ലാതാക്കാനാണ് അവർ നൽകുന്ന നിർദ്ദേശം. israel ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനിലെ പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ വ്യോമഗതാഗതം തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. മിസൈൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നിരവധി പ്രവിശ്യകളിൽ iran സജ്ജമാക്കിയിട്ടുണ്ട്. israel അയച്ച മിസൈലുകളൊന്നും തന്നെ തങ്ങളുടെ രാജ്യത്ത് പതിച്ചിട്ടില്ലെന്നും അവരുടെ ഡ്രോണുകളൊക്കെ തന്നെ തങ്ങളുടെ സൈന്യം തകർത്തതായിട്ടുമാണ് iran ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്.